സൈബർ കേസ് ഒതുക്കി തീർക്കാൻ ബിജെപി നേതാക്കൾ പണം കൈപ്പറ്റിയെന്ന ആരോപണം പാർട്ടിയെ മനഃപൂർവ്വം അവഹേളിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്. പരാതിക്കാരന്റെ മകൻ സൈബർ കേസിൽ പ്രതിയാണ്. പാർട്ടി ഭാരവാഹിത്വമില്ലാത്ത വ്യക്തിയും പരാതിക്കാരനും ചേർന്ന് നടത്തിയ സാമ്പത്തിക ഇടപാടിലേക്ക് ബിജെപി നേതാക്കളെ നിർബന്ധപൂർവ്വം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നും പരാതിക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കണമെന്നും പി പി സജീവ് പറഞ്ഞു.
ഓൺലൈൻ പണമിടപാട് കേസ് ഒത്തുതീർപ്പാക്കാനായി ബിജെപി നേതാക്കൾ പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിനു പിന്നിൽ പാർട്ടിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണെന്ന് എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്. ആരോപണ വിധേയരായ രണ്ടുപേരിൽ ടി എസ് സുനീഷ് എന്ന വ്യക്തി പാർട്ടിയുടെ ചുമതലകളൊന്നും തന്നെ വഹിക്കുന്ന വ്യക്തിയല്ല. പണമിടപാട് മുഴുവനായും നടന്നിരിക്കുന്നത് സുനീഷിന്റെ അക്കൗണ്ടിലേക്കാണ്. ഇയാളും പരാതിക്കാരനായ ആറ്റുപുറത്ത് ജോർജും ചേർന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മങ്ങാടിനെ പണമിടപാടിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു. ഒപ്പം പാർട്ടിയെയും. ജോർജും നിലവിൽ കുമളി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്ന് നടത്തിയ സാമ്പത്തിക ഇടപാടിലേക്ക് ഉണ്ണികൃഷ്ണൻ മാങ്ങാടിനെ ഉൾപ്പെടുത്തുകയായിരുന്നു. പരാതിക്കാരനായ ജോർജിന്റെ മകൻ സൈബർ കുറ്റവാളിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിനായിട്ടാണ് ഇയാൾ പണം ചെലവഴിച്ചിരിക്കുന്നത്.
ഇതിൽ പറയുന്ന ജോർജ് എന്ന് പറയുന്ന കക്ഷിയുടെ മകൻ സൈബർ ക്രൈമിൽ പ്രതിയാണ്. അദ്ദേഹത്തിന് ആ മകനുമായിട്ട് ഉള്ള കാര്യങ്ങൾ സൈബർ ക്രൈം സെറ്റിൽ ചെയ്യുവാനായിട്ട്, പ്രത്യേകിച്ചും കാസർഗോഡും ബാംഗ്ലൂരുമുള്ള സൈബർ ക്രൈം സെറ്റിൽ ചെയ്യുവാൻ വേണ്ടി സുനീഷും ഒരു പോലീസുകാരൻ സനൽ എന്ന് പറയുന്ന പോലീസുകാരൻ തമ്മിൽ നടത്തിയ സാമ്പത്തിക ക്രമക്കേടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിലേക്ക് ബിജെപിയെ എങ്ങനെയെങ്കിലും അതിൽ കക്ഷി ചേർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ജോർജും കുടുംബവും ഇതിലെത്തിയതും പാർട്ടിയുടെ മുന്നിൽ, പാർട്ടിയുടെ പാർട്ടി ഓഫീസിന് മുന്നിൽ സമരവുമായിട്ട് വന്നത്. ഇതിൽ പാർട്ടിക്ക് ശക്തമായ എതിർപ്പുണ്ട്. ആ കാര്യങ്ങൾ പോലീസ് നിയമപരമായിട്ട് പരിശോധിക്കണമെന്നാണ് ബിജെപിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ സൈബർ ക്രൈം അത് ഏത് തരത്തിലുള്ള ഉന്നതനായിട്ടുള്ള പോലീസുകാരായാലും അത് വെളിച്ചത്ത് കൊണ്ടുവരണം. ജോർജും ജോർജിന്റെ മകനും ജോർജിന്റെ ബന്ധുവും കൂടി നടപ്പിലാക്കിയ ഈ സൈബർ ക്രൈം ഒത്തുതീർപ്പാക്കുവാൻ കഴിയില്ല. അവരുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ എല്ലാം പരിശോധിക്കേണ്ടതാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ബാംഗ്ലൂരുള്ളതും കാസർഗോഡുമുള്ള ഉള്ളതുമായിട്ടുള്ള ഈ സൈബർ ക്രൈം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയുള്ള അക്കൗണ്ടുകളിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്.
ജോർജിന്റെ മകന്റെയും പോലീസ് ഉദ്യോഗസ്ഥന്റെയും അക്കൗണ്ടുകൾ പരിശോധിക്കണം. ബിജെപി ഓഫീസിന് മുന്നിൽ സമരനാടകം നടത്തി പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുമെന്നാണ് പി പി സജീവ് വ്യക്തമാക്കിയത്. News desk, KCV news.